തമിഴ്നാട് CM സ്റ്റാലിന് മാപ്പ് പറയേണ്ട ഗതികേട് വരുത്തിയ TN പോലീസിന്റെ കൊടൂരമായിട്ടുള്ള കസ്റ്റഡി കൊലപാതകമാണ് രാജ്യം മുഴുവൻ ചർച്ചയായിരിക്കുന്നത്. അമ്പലത്തിലെ സെക്യൂരിറ്റിയായ അജിത് കുമാർ എന്ന 27-കാരൻ സ്വർണം കട്ടു എന്ന ഒരു സംശയത്തിന്റെ പേരിൽ യൂണിഫോമിലല്ലാത്ത പോലീസുകാർ ചോദ്യം ചെയ്യാനായിട്ട് കൊണ്ടുപോകുന്നു. എന്നിട്ട് സ്റ്റേഷനിൽ എത്തിക്കാതെ ഒരു FIR പോലും ഇടാതെ പുറത്തൊരു സ്ഥലത്ത് വെച്ച് പഴയ നിക്കർ പോലീസിനെ നാണിപ്പിക്കും വിധം വായിൽ മുളകുപൊടിയിട്ട് കാൽ മുതൽ തല വരെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും ഇഞ്ചിഞ്ചായിട്ട് തല്ലിച്ചതയ്ക്കുന്നു. കൂടാതെ സിഗരറ്റ് കൊണ്ട് കുത്തുകയും പച്ചവെള്ളം പോലും കൊടുക്കാതെ മൃതപ്രായനാക്കി മാറ്റുന്നു. ഗതികെട്ട അജിത് കുറച്ചു നേരത്തേക്ക് തല്ല് കൊള്ളാതിരിക്കാനും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനും വേണ്ടി അമ്പലത്തിന് പുറകിൽ സ്വർണം വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. എന്നാൽ അമ്പലത്തിന് പുറകിൽ എത്തിച്ച ശേഷം വീണ്ടും പൈപ്പ് കൊണ്ടും ഇരുമ്പ് കമ്പി കൊണ്ടും തല്ലുന്നു. അവസാനം ആ പാവം മരിച്ചു എന്നുള്ള വാർത്ത പുറത്തു വരുന്നു. എന്നാൽ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ തെന്നി വീണ് മരിച്ചു എന്നാണ് പോലീസിന്റെ ഭാഷ്യം. എന്നാൽ ആരോ ഒളിച്ചിരുന്ന് പകർത്തിയ ദൃശ്യം പുറത്തു വന്നതോടുകൂടി സംഭവം നാഷണൽ ലെവലിൽ ചർച്ചയായി മാറുന്നു. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് ഏതെങ്കിലും ഒരു സാധാരണക്കാരനല്ലാതെ ഏതെങ്കിലും ഒരു